ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷന് ഞങ്ങൾ തഞ്ചാവൂരിലേക്കൊരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു, ഞാനും എൻ്റെ ഫാമിലിയും. ഇത് ആലുവ റെയിൽവേ സ്റ്റേഷനാണ്. വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാരക്കൽ എക്സ്പ്രസ്സിന് രാത്രി 11 മണിയുടെ ട്രെയിനാണ് പോയത്. പിറ്റേന്ന് രാവിലെ 9 മണിയോടുകൂടി തഞ്ചാവൂരിൽ എത്തിച്ചേർന്നു. അപ്പോൾ കുട്ടികളൊക്കെ വളരെ ഹാപ്പിയായി എൻജോയ് ചെയ്തു. അപ്പോൾ നമുക്ക് തഞ്ചാവൂരിലേക്ക് കടക്കാം. ഇതാണ് തഞ്ചാവൂർ പെരിയ കോവിൽ റോഡ് എന്നറിയപ്പെടുന്നത്. ബൃഹദ്ദേശ്വര ക്ഷേത്രം, ബിഗ് ടെമ്പിൾ എന്നൊക്കെ പറയുന്ന മഹാദേവ ക്ഷേത്രം. ബിഗ് ടെമ്പിൾ ആ പേര് പോലെ തന്നെ വളരെ വലിപ്പമുള്ള ക്ഷേത്രഗോപുരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബിഗ് ടെമ്പിളിൻ്റെ കവാട ഗോപുരമാണ് ഈ കാണുന്നത്. ഒരു വൈകുന്നേരത്തോടു കൂടിയാണ് ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. എങ്കിലും വളരെ ശാന്തമായ അന്തരീക്ഷമായിട്ടും അനുഭവപ്പെട്ടിരുന്നു. പുറമേ നല്ല ചൂടും വെയിലുമൊക്കെ ഉണ്ടെങ്കിലും ഗോപുരത്തിന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വളരെ നല്ല കൂളിംഗ് ആണ് അനുഭവപ്പെട്ടത്. അവിടെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ തൊഴുതിറങ്ങിയ ഉടനെ തന്നെ ഞങ്ങൾ ഒരുപാട് വീഡിയോസും ഫോട്ടോസും എടുത്ത് നടക്കാൻ തുടങ്ങി. 3 പ്രത്യേകം സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഗോപുരങ്ങളുണ്ട് നമ്മൾക്ക് തൊഴാനായിട്ട്. അപ്പോൾ അവിടെയെല്ലാം ഞങ്ങൾ തൊഴുതു. പിന്നെ അവിടെയെല്ലാം ചുറ്റി നടന്നു കണ്ടു. വളരെ മനോഹരമായിരുന്നു. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉയരത്തിലുള്ള നന്ദീശ്വര പ്രതിമ. രാത്രി സായാഹ്നം കഴിഞ്ഞതിന് ശേഷമുള്ള സന്ധ്യാനേരത്തെ അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് കാണാൻ വളരെ മനോഹരമാണ്. ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് വളരെ എന്താ പറയുക, ആ ഓരോ കരിങ്കൽ പ്രതിമകളിലും ലൈറ്റ് വന്നടിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ മനോഹാരിത പറഞ്ഞറിയിക്കാൻ വയ്യ. ഇപ്പോൾ ഈ വീഡിയോസിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി എന്ന് പറയുന്നത്. ഓരോ തൂണുകളും നോക്കി ഓരോ തൂണുകളിലും പ്രകാശം എന്താണ് പ്രതിഫലിപ്പിക്കത്തക്ക രീതിയിലാണ് അവിടുത്തെ ലൈറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അല്പം ചരിത്രത്തിലേക്ക് കടക്കാം. 1000 വർഷങ്ങളുടെ പഴമയുമായി ആധുനിക എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തെ പോലും വിസ്മയിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്ന പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ക്ഷേത്രഗോപുരം. കരിങ്കല്ലിനെ കളിമണ്ണ് പോലെ മെരുക്കിയ പ്രാചീന പെരുന്തച്ചന്മാരുടെ ശില്പചാരുത, മധ്യകാലത്തിൻ്റെ വിരൽപ്പാടുകൾ പതിഞ്ഞ ലോകാത്ഭുതം തഞ്ചാവൂരിലെ ബൃഹദ്വേശ്വര ക്ഷേത്രം. കാലം കുമ്പിട്ട് വണങ്ങുന്ന ഏകാന്തമായ 1000 വർഷങ്ങൾ. AD 1010 Chola സാമ്രാജ്യത്തിലെ പ്രഗത്ഭനായ രാജരാജ ചോളനാണ് ദക്ഷിണേന്ത്യൻ ക്ഷേത്രശില്പങ്ങളിൽ ഏറ്റവും ഉദാത്തമായ ഈ പൈതൃക മന്ദിരം പൂർത്തീകരിച്ചത്. ശബ്ദമുഖരിതമെങ്കിലും ക്ഷേത്രസന്നിധിയും പരിസരവും മനസ്സിന് നൽകുന്ന കുളിർമ എത്രത്തോളമെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ക്ഷേത്രം പോലെ തന്നെ അവിടുത്തെ ശിവപ്രതിഷ്ഠയും വളരെ വലിപ്പമുള്ളതാണ്. ശിവപ്രതിഷ്ഠയോടൊപ്പം നിൽക്കുന്ന വലിയ വലിപ്പത്തിലുള്ള നന്ദീശ്വര പ്രതിമയെയും നമുക്കവിടെ കാണാം.
ഭഗവാനോടുള്ള പ്രാർത്ഥന എന്തുമാകട്ടെ, അവ നന്ദീശ്വരന്റെ ചെവിയിൽ ഓതിയാൽ പെട്ടെന്ന് തന്നെ ആഗ്രഹസാഫല്യം ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ആഗ്രഹങ്ങളും ഞാൻ നന്ദീശ്വരന്റെ ചെവിയിൽ ഓതിയിട്ടുണ്ട്. അല്പസമയങ്ങൾ കൂടി ഞാനും എന്റെ കുടുംബവും അവിടെയെല്ലാം ചിലവഴിച്ചു. വീണ്ടും തഞ്ചാവൂരിലേക്ക് ഒരിക്കൽ കൂടി വരണമെന്ന ആഗ്രഹത്താൽ അവിടെ നിന്നും പുറപ്പെട്ടു.